നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശം ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് നിർമ്മല സീതാരാമൻ എന്നുള്ളത് റിസർവ് ബാങ്ക് പോലും കണക്കുകൾ നിരത്തുമ്പോൾ വ്യക്തമാവുകയാണ്. 2000 രൂപയുടെ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും 6000 കോടിയിലധികം രൂപയുടെ കള്ളനോട്ട് രാജ്യത്ത് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു ഞെട്ടിക്കുന്ന കണക്കായി തന്നെയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തു കൊണ്ടുവരുന്നത്. അതായത് ആ നോട്ട് നിരോധനം വ്യാപകമായി ഉള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്ന കേന്ദ്ര സർക്കാരിൻ്റെ അവകാശവാദത്തെ പൊളിക്കുകയാണ്. അതിന് ഘടകവിരുദ്ധമായാണ് റിസർവ് ബാങ്ക് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും റിസർവ് ബാങ്കിൻ്റെ ചില റിപ്പോർട്ടുകൾ അടിസ്ഥാനപരമായും അവരെ ഞെട്ടൽ ഉളവാക്കുന്ന സാഹചര്യത്തിൽ കൊണ്ടുവിടുകയാണ്. സെബി ചെയർപേഴ്സണായിരുന്ന മാധബി പുരി ബുച്ച് ഇന്ത്യയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ തോതിലുള്ള കൃത്രിമമാണ് കാട്ടിക്കൂട്ടിയത് എന്നുള്ളതിന് കണക്കുകൾ വ്യക്തമാക്കുകയാണ്. നിഴൽ കമ്പനികളിൽ അവർ വ്യക്തിപരമായി നിക്ഷേപം പല ബിനാമികളുടെയും പേരിൽ നടത്തിയിരുന്നു എന്നുള്ള വിവരം അത് രാജ്യം മുഴുവൻ വളരെയധികം ഞെട്ടലോടെയാണ് കണ്ടത്. കോർപ്പറേറ്റുകളെ കൈയകഞ്ഞ് സഹായിക്കുകയും അവരുടെ നിഴൽ കമ്പനികൾക്ക് വേണ്ടി വിദേശത്ത് ഇടപാടുകൾ നടത്തുകയും ഓവർസീസ് അക്കൗണ്ടുകൾ അതിനുവേണ്ടി തുടങ്ങുകയും ഒക്കെ ചെയ്തതിന് പിന്നിൽ മാധബി പുരി ബുച്ചിൻ്റെ കറുത്ത കരങ്ങളുണ്ട് എന്നായിരുന്നു പ്രതിപക്ഷം വ്യക്തമാക്കിയത്. പ്രതിപക്ഷത്തുള്ള നിരവധി എം പിമാരെ ഇതിൻ്റെ പേരിൽ ഭരണകക്ഷികൾ, കേന്ദ്രമന്ത്രിമാർ വേട്ടയാടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവരെ പാർലമെന്റിനകത്തും പുറത്തും അവർക്കെതിരെ വലിയ രീതിയിലുള്ള കുറ്റാരോപണം ഉന്നയിച്ചുകൊണ്ട് അവർക്കെതിരെ ED അന്വേഷണവും അതുപോലെ രാജ്യത്തുള്ള നിരവധിയായ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിട്ട് അവർക്കെതിരെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു രാജ്യത്ത് തുടർന്നുകൊണ്ടിരുന്നതെങ്കിൽ, ഇവിടെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വ്യാപകമായ അഴിമതി അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ കറപ്ഷനായി തന്നെയായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഇപ്പോഴിതാ പുതിയ വിവരക്കണക്കനുസരിച്ച് റിസർവ് ബാങ്കിൻ്റെ ഏറ്റവും അവസാനത്തെ സാമ്പത്തിക വർഷമായിട്ടുള്ള 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെയുള്ള നികുതി സംഭരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വൻ വീഴ്ചയാണ് കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ വരുത്തിയിരിക്കുന്നത്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി നികുതി എഴുതിത്തള്ളുന്ന നിലപാടും അവരെ സഹായിക്കാൻ വേണ്ടി ഇലക്ട്രൽ ബോണ്ട് വഴി BJP നടത്തുന്ന ധനസമാഹരണ കൊള്ളയും വലിയ തോതിൽ റിസർവ് ബാങ്ക് കള്ളക്കളികൾ പലതും പുറത്തുവിടുകയാണ്. RBIയുടെ ഗവർണറായ സഞ്ജയ് മൽഹോത്ര വളരെയധികം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്ന റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിനൊരു ഭീഷണി തന്നെയാണ്.